ഹായ്, നമുക്കിന്ന് നമ്മുടെ മുറ്റത്തുനിന്ന് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് ഏത് ടൈപ്പ് മാങ്ങയാണെന്നൊന്നും അറിയില്ല. പണ്ട് അച്ഛൻ എവിടുന്നോ കുറച്ച് മാങ്ങ കൊണ്ടുവന്നേരം എൻ്റെ മോൻ കഴിച്ചിട്ട് അതിൻ്റെ കുരു ആടെ നട്ടതാണ്, അതിലുണ്ടായതാണ്. അതുകൊണ്ട് അത് ഏത് ടൈപ്പ് മാങ്ങയാണെന്നൊന്നും അറിയില്ല. അത് കിട്ടിയതാണ് ഇതിനിടക്ക് ഞാൻ ഞങ്ങളുടെ ജോലി സ്ഥലത്ത് നിന്ന് ഒരാൾ കൊണ്ടുവന്ന മാമ്പഴ പുളിശ്ശേരീൻ്റെ റെസിപ്പി അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അപ്പോൾ അത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അന്നേരം നമുക്ക് ഈ മാങ്ങയൊന്ന് തോല് കളഞ്ഞിട്ട് എടുക്കാം. അന്നേരം നമ്മളെ മാങ്ങ 4 മാങ്ങയും തോല് കളഞ്ഞ് എടുത്തിട്ടുണ്ട്. മണ്ണിൻ്റെ ചട്ടിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഒരു 4 പച്ചമുളക് മുറിച്ചിടാം. ഇനി അതിലേക്ക് ഇടുന്നത് കുറച്ച് മഞ്ഞപ്പൊടിയാണ്. സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടുന്നത് കുറച്ച് ഉപ്പാണ്. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് കല്ലുപ്പില്ലെങ്കിൽ മാത്രമേ ഞാൻ പൊടിയുപ്പ് ഇടാറുള്ളൂ. പിന്നെ ഇടുന്നത് ചെറിയ ഒരു കഷ്ണം വെല്ലമാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുത്തിട്ട് അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കാം. നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. മാങ്ങ വെന്തിട്ട് വരുമ്പോഴേക്ക് നമുക്ക് അതിന് വേണ്ട അരവ് ആക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് നമ്മുടെ സാധാരണ ജീരകം, പിന്നെ ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഇതെല്ലാം കൂടി ഇനിയൊന്ന് നമുക്ക് അരച്ചിട്ട് കൊണ്ടുവരാം. എന്തായി നമുക്ക് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് മാങ്ങയെല്ലാം. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അരവ് ഇടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി അത് മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരണം. അപ്പോഴത്തേനും നമുക്ക് കുറച്ച് തൈര് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇനി ആ കറിയിലേക്ക് നമ്മൾ തൈര് കട്ട ഉടച്ചെടുത്ത തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഞാൻ ടേസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ പാകത്തിന് ഉപ്പ് പാകത്തിന് പുളിയെല്ലാം ആയിട്ട് നല്ല ടേസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക ചെയ്യുന്നത്. തൈര് ഒഴിച്ചിട്ട് പിന്നെ അത് തിളക്കാൻ വെക്കുന്നില്ല. തിള പൊട്ടുമ്പം തന്നെ ഞാൻ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി അതിന് നമുക്ക് കടുക് താളിച്ച് ചേർക്കാം. ഇതിടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ചെറുതായി പൊട്ടാൻ തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തു. അതിനുശേഷം ചുമന്ന മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്തിട്ട് അത് താളിച്ചതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പറങ്കിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ആ മാമ്പഴ പുളിശ്ശേരിയുടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് പുറത്തുനിന്ന് കഴിച്ച് നോക്കുമ്പോൾ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അന്നേരം അത് ബിജുവേട്ടനും മക്കൾക്കും ഉണ്ടാക്കി കൊടുക്കാന്നില്ലേ ഇതിലാണ് ഞാനിപ്പോൾ ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആക്കിയിട്ട് ടേസ്റ്റ് നോക്കുമ്പോൾ നല്ല നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് അറിയിക്കുക. Thank you.